ഇവർ ഈ ഇൻഫ്ലുവൻസേഴ്സിനിടയിലുള്ള കിടമത്സരങ്ങളും കൂടി ഇതിന് പ്രശ്നമാണ്. മുകേഷ് നായർക്ക് കൂടുതൽ ബ്രാൻഡ് അലോക്കേഷൻ കിട്ടുന്നു, കൂടുതൽ ശ്രദ്ധ കിട്ടുന്നു, കൂടുതൽ റീച്ചും വ്യൂസും കിട്ടുന്നു. അതുകൊണ്ട് ബാക്കി ചിലർക്ക് പ്രശ്നം. ഇദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്ത ഇൻഫ്ലുവൻസർ, അതുകൂടെ പേര് പറയണില്ല, അദ്ദേഹം വെളി വരികയാണെങ്കിൽ പേര് പറഞ്ഞു, അദ്ദേഹവും പേഴ്സണലി പറയുകയും ചെയ്യാം. അദ്ദേഹവും ഇന്നലെ എന്നെ വിളിച്ചു. അദ്ദേഹം അവകാശപ്പെടുന്ന അദ്ദേഹത്തിനെതിരെ ഒരു വ്യാജ കേസുണ്ടെന്നാണ്. ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നിങ്ങളെ നമ്മൾ സപ്പോർട്ട് ചെയ്യാം. സി, ഇതിന്റെ പ്രശ്നം നമ്മൾ കോണ്ടന്റിൽ ഫൈറ്റ് ചെയ്യണം, അല്ലാതെ വ്യാജ കേസ് വെച്ച് ഫൈറ്റ് ചെയ്യരുത്. ഈ പണ്ട് മാമുക്കോയ സന്ദേശത്തിൽ പറയുന്നത് പോലെ ഏതെങ്കിലും ഒരുത്തൻ വളർന്നു വന്നുകൊണ്ടിരിക്കുമ്പോൾ അവനെ ഏതെങ്കിലും പെണ്ണ് കേസിൽപ്പെടുത്തി പരമാവധി ഇല്ലാതാക്കാം എന്നൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ടായിരുന്നു. അങ്ങനെ മിസ്യൂസ് ചെയ്ത് തുടങ്ങിയാൽ പിന്നെ അവസാനം കുട്ടിക്കൽ ജയേന്ദ്രന്റെ കേസിൽ എന്താ പറ്റിയെന്നറിയാമോ? വീട്ടുകാർ തമ്മിലുള്ള പ്രശ്നമാണ്. ഈ ആളുടെ ഐഡന്റിറ്റി ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഏത് ബന്ധുവാന്ന് പറയുന്നില്ല. ഇദ്ദേഹത്തിന്റെ ഭാര്യയുടെ ഒരു ബന്ധു ഈ വ്യക്തിക്കെതിരെ അവർക്ക് പണി കൊടുക്കാനായി കേസ് കൊടുക്കും. ഒരാളുടെ ജീവിതം തകരുകയാണ്, അവസരങ്ങൾ തകരുകയാണ്. മുകേഷ് ഇതിൽ ഫൈറ്റ് ചെയ്യാൻ റെഡിയായി. മുകേഷ് കോൺഫിഡൻ്റായി ഫൈറ്റ് ചെയ്തു. അങ്ങനെ ഫൈറ്റ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരെ കണ്ടിട്ടുള്ളൂ. ഒരു വിജയബാബുവോ ഒരു നിവിൻ പോളിയോ ഉള്ള കുറച്ച് ആൾക്കാരെ ഫൈറ്റ് ചെയ്തുള്ളൂ. ബാക്കിയുള്ളവർ ചൂളിപ്പോവും, അവരിലേക്ക് തന്നെ ഒതുങ്ങും. ഇതിന് ഇവരെല്ലാം ചെയ്യുന്ന വലിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. അതുകൂടെ പറഞ്ഞ് നിങ്ങളുടെ ചോദ്യങ്ങളിലേക്ക് പറ്റാം. ഇങ്ങനെ ഇനിയും വ്യാജ കേസിന്റെ വിക്ടിമാണ് നിങ്ങളെങ്കിൽ ദൈവത്തെ ഓർത്ത് നിങ്ങൾ സംസാരിക്കുക, മിണ്ടാതിരിക്കരുത്. നമ്മുടെ അഡ്വക്കേറ്റ്സ് അടക്കം നമ്മളോട് വന്ന് പറയും ഒന്നും മിണ്ടരുത്, കോടതിയുടെ അപ്രീതി ഉണ്ടാവും. കോടതിയുടെ അപ്രീതി ഒന്നും ഉണ്ടാകാൻ പോണില്ല, ഇതൊരു സബ്ജുഡീസ് വിഷയമാണ്, അതിൻ്റെ പരിമിതികൾ എനിക്കറിയാം എന്ന് പറഞ്ഞ് നിങ്ങൾ സംസാരിച്ചാൽ മതി. ഞാൻ അഡ്വക്കേറ്റാണ്, പുള്ളി ലോ പഠിക്കുന്ന ആളാണ്. സംസാരിച്ചില്ലെങ്കിലുള്ള പ്രശ്നം നിങ്ങളെ പലപ്പോഴും പൊതുസമൂഹം തെറ്റിദ്ധരിക്കും, നിങ്ങളെ പലപ്പോഴും നാട്ടുകാർ തെറ്റിദ്ധരിക്കും. ഈ ഏതെങ്കിലും ഒരു കേസിൽ ക്ലോഷർ ഉണ്ടാകുമെന്ന് കേട്ടിട്ടുണ്ടോ? ഇതിനി അന്വേഷണം എന്ന് പറഞ്ഞാൽ കാലാകാലം പൊക്കോണ്ടിരിക്കും. ഇതിനി അന്വേഷണം എന്ന് പറഞ്ഞു ഇനി എനിക്കെതിരെ ഇന്നലെ നമ്മുടെ എറണാകുളം പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്, ഹണി റോസിന്റെ കേസിൽ എനിക്കെതിരെ അന്വേഷണം ഹാജരാവണമെന്ന് പറഞ്ഞു. അതായത് ഇന്നലെ നമ്മുടെ അനീഷ് ജോയ് അവിടുത്തെ എറണാകുളം കേസിൽ ഇന്നലെയാണ് എനിക്ക് ലെറ്റർ വന്നത്. 14 ദിവസം ഞങ്ങൾ അന്വേഷിക്കണമെങ്കിൽ എന്തോന്ന് അന്വേഷിക്കാനാണ്? ഞാൻ TV ചാനലിൽ നിന്ന് ഹണി റോസിനെ കുറിച്ച് പറഞ്ഞ കാര്യം എന്നെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അന്വേഷിക്കാനാണ്. ഇതൊരു പ്രൊസീജിയർ പോലെ ഇങ്ങനെ കാലാകാലം ചടങ്ങ് പോലെ പോലീസുകാർ കൊണ്ടുപോകും.
നമ്മൾ ഉദ്ഘാടനത്തിന് വിളിച്ചാൽ നമുക്ക് പോകാതിരിക്കാൻ പറ്റുമോ? നമ്മളൊക്കെ എന്തെങ്കിലും ഒരു ഇതുണ്ടെന്ന് തോന്നുന്നതുകൊണ്ടാണ്. വേറെ എത്രയോ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്, അവരെന്നെ വിളിക്കുന്നതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. അല്ലാതെ എല്ലാവരെയും വിളിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇപ്പം എന്നെ മാത്രം വിളിക്കുക, അല്ലെങ്കിൽ പ്രൊമോഷൻ വിളിക്കണം, അല്ലെങ്കിൽ ഇനോഗ്രേഷൻ വിളിക്കുന്നത് ഞാൻ ആഴത്തും നിർബന്ധം പിടിക്കാറില്ല. എന്നെ വിളിക്കുന്നതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഇതിപ്പോൾ 2 ദിവസം കഴിഞ്ഞ് വേറൊരു കോളേജിൽ വിളിച്ചിട്ടുണ്ട്. നിങ്ങൾ തന്നെ പറയണം, ഞാൻ ആ കോളേജിൽ പോകാതിരിക്കണോ? ഒരു എഞ്ചിനീയറിംഗ് കോളേജിലാണ് വിളിച്ചിരിക്കുന്നത്. ഞാൻ എപ്പോഴും അവരോട് പറയുന്നുണ്ട്, ഞാൻ വരണോ വേണ്ട, വന്നാൽ കൂടുതൽ വിവാദങ്ങളുണ്ടാവും, വേണ്ട. അപ്പോൾ അവർക്ക് അതാണ് ആവശ്യം. അപ്പോൾ ഞാനെന്ത് പറയാനാണ്? അപ്പോൾ ഞാൻ അങ്ങനെ അവരോട് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഇത്തരം അവസ്ഥയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഊഹിക്കാന്നുള്ളതല്ല. കാരണം ഒരു പരിപാടിയിൽ ഇന്നലെ പങ്കെടുത്തൊരു പരിപാടിയിലും വേറൊരു പരാതി ഉണ്ടായാൽ അവിടെയും കേസാണ്. മനസ്സിലായില്ലേ? അത്ര പബ്ലിക് പരിപാടിയാണത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.